നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. പാർലിക്കാട് തച്ചനത്തുകാവ് നൈമിഷാരണ്യത്തിൽ ശ്രീമദ് ഭാഗവത തത്വസമീക്ഷ സത്രത്തിന് ഡിസംബർ ഇരുപത്തിരണ്ടിന് തുടക്കമാകും. വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനവും വ്യാസഗിരി ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാനും സംയുക്തമായാണ് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷ സത്രം സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് ഭാഗവത തത്വസമീക്ഷ സത്രം നടക്കുക. സെറ്റോ അതിജീവന യാത്ര സ്വീകരണത്തിലും വിഭാഗീയത. പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് നേതാക്കളെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തി സംഘാടക സമിതി രൂപീകരിക്കണമെന്ന സെറ്റോയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനം അട്ടിമറിച്ചതാണ് വിഭാഗീയതയ്ക്ക് കാരണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ. varavoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ മുതുതല പഞ്ചായത്തിലെ വയോജനങ്ങൾക്കായി സ്നേഹയാത്ര നടത്തി ഷൊർണൂർ റെയിൽവേ ജനമൈത്രി പോലീസ്. പഞ്ചായത്തിലെ എഴുപത്തി ആറോളം വരുന്ന വയോജനങ്ങളും ജനപ്രതിനിധികളുമടക്കം എൺപതോളം വരുന്ന സംഘമാണ് ട്രെയിൻ യാത്രയിൽ പങ്കാളികളായത്.